ഗുരുതരമായിട്ടുള്ള കുറ്റമാണ്, പീഡന കുറ്റമാണ്. അങ്ങനെ ചുമത്തിയിട്ട് പോലും അറസ്റ്റ് നടപടികളിലേക്കോ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള നീക്കമോ പോലീസ് നടത്താത്തതിൽ വലിയ വിമർശനം ഉയർന്നിരുന്നതാണ്. പിന്നീട് മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ട് സിദ്ദിഖ് ഹൈക്കോടതിയിൽ എത്തുന്നത് വരെ കാത്തിരിക്കുന്നു. അതിനുശേഷം സുപ്രീം കോടതിയിലേക്ക് പോകുന്നവരെ കാത്തിരിക്കുന്നു. ആ ഒരു സാഹചര്യം എല്ലാം തന്നെ നമ്മൾ കണ്ടിരുന്നതാണ്. ഒപ്പം തന്നെയാണ് നടൻ മുകേഷിന്റെ കാര്യമാണെങ്കിൽ, മുകേഷ് MLAയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ സമാനമായി തന്നെ അദ്ദേഹത്തിനെതിരെ കേസെടുത്തതിന് മുൻകൂർ ജാമ്യം, ഇടക്കാല മുൻകൂർ ജാമ്യം അദ്ദേഹത്തിന് ലഭിക്കുന്നത് വരെ പോലീസ് കാത്തിരിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഒരു വമ്പനായ ഒരു വ്യവസായിയായ ഈ കേരളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന പ്രമുഖ വ്യവസായികളിൽ പ്രധാനപ്പെട്ട ഒരാളായിട്ടുള്ള ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇത്തരത്തിലൊരു പരാതി വന്നപ്പോൾ അതിലൊന്നും തന്നെ ഒരു വിട്ടുവീഴ്ചയും വേണ്ടതില്ല, നേരെ നടപടികളിലേക്ക് കടക്കാം, എന്താണോ നടപടിക്രമങ്ങൾ അത് വേഗത്തിൽ പൂർത്തിയാക്കാമെന്നുള്ളത് പോലീസ് തീരുമാനമെടുക്കുകയായിരുന്നു. അതിന് തന്നെ അടിസ്ഥാനമായി മാറിയത് ഉന്നത തലത്തിൽ, നമുക്കറിയാം എന്തും പോലീസ് ചെയ്യുന്നത് ഉന്നത തലത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നേരത്തെ സിദ്ദിഖിനെതിരെയും മുകേഷിനെതിരെയുള്ള കേസുകളിലൊക്കെ തന്നെ ഉന്നത തലത്തിൽ നിന്ന് കാര്യമായ ഇടപെടലുകൾ ഉണ്ടായില്ല, നിർദ്ദേശങ്ങൾ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായ നിർദ്ദേശം ബോബി ചെമ്മണ്ണൂരിനെതിരായിട്ടുള്ള കേസിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. വേഗത്തിൽ തന്നെ, അതായത് ഇന്നലെ വൈകിട്ട് പരാതി ലഭിച്ചതിന് പിന്നാലെ സെൻട്രൽ സിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചന നടത്തുന്നു. അപ്പൊ അതിന് പിന്നാലെ ഉന്നത ഉദ്യോഗസ്ഥർ സർക്കാരുമായി കൂടിയാലോചന നടത്തുന്നു. അപ്പോഴെല്ലാം തന്നെ കർശന നടപടികളിലേക്ക്, കർക്കശമായ നടപടികളിലേക്ക് പോകാനുള്ള നിർദ്ദേശമാണ് സർക്കാർ തലത്തിൽ നിന്നുണ്ടായത്, ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വേഗത്തിൽ തന്നെ FIR ഇടുന്നു. ഒരുപക്ഷെ നമ്മൾ കാണുന്നതാണ്, ഇത്തരത്തിലൊരു പരാതി വരുമ്പോൾ ആ കുറ്റകൃത്യം നടന്നത് ഏത് പരിധിയിലാണെന്നുള്ള കാര്യമൊക്കെ പോലീസ് പരിശോധിക്കാറുള്ളതാണ്. പക്ഷേ ഇവിടെ തന്നെ FIR register ചെയ്യാം, കേസ് അന്വേഷണം നടത്താമെന്നുള്ളത് വേഗത്തിൽ തന്നെ പോലീസ് തീരുമാനമെടുക്കുന്നു. അങ്ങനെ 7 മണിക്ക് മുമ്പ്, രാത്രി 7 മണി ഇരുട്ടാവുന്നതിന് മുമ്പ് തന്നെ ഈ ഇത്തരത്തിലുള്ള കേസ് രജിസ്റ്റർ ചെയ്യുന്നു. കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ തന്നെ ബോബി ചെമ്മണ്ണൂർ എവിടെയാണെന്നുള്ളത് പോലീസ് ട്രേസ് ചെയ്യുന്നു. അങ്ങനെ സെൻട്രൽ SIയുടെ നേതൃത്വത്തിലുള്ള സംഘം വയനാട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. വയനാട്ടിലാണ് ബോബി ചെമ്മണ്ണൂർ ഉള്ളതെന്ന് മനസ്സിലാക്കി അവിടേക്ക് പോകുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കുന്നത് ഇന്നും അദ്ദേഹം കോയമ്പത്തൂരിലെ ഏതോ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിരുന്നു എന്നുള്ളത്, അത്തരത്തിലുള്ള പരിപാടികൾ കൂടി അദ്ദേഹത്തിന്റെ ലിസ്റ്റിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒന്നും തന്നെ അനുവദിക്കാതെ പോലീസ് വേഗത്തിൽ കസ്റ്റഡിയിൽ എടുക്കുന്നു. അതിനുശേഷം പുത്തൂർ വയൽ AR ക്യാമ്പിലേക്ക് എത്തുന്നു. അവിടെ വച്ചാണ് വിശദമായി പ്രാഥമികമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടന്നിരിക്കുന്നത്. ഏകദേശം 2 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ ചോദ്യം ചെയ്യൽ പൂർത്തിയായിക്കൊണ്ടാണ് ഇപ്പോൾ കൊച്ചിയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. എന്തായാലും രാത്രിക്ക് മുമ്പ് തന്നെ ഇവിടേക്ക് എത്തിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞാൽ സെൻട്രൽ സ്റ്റേഷനിലാണ് നമ്മളുള്ളത്. ഇവിടെ തന്നെയാണ് എറണാകുളം സെൻട്രൽ ACP Jayakumar ആണെങ്കിലും സെൻട്രൽ C അടക്കമുള്ളവർ ഇവിടെ തന്നെയാണുള്ളത്. അവരുടെ നേതൃത്വത്തിൽ കൂടി, ACPയുടെ നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യൽ കൂടി പിന്നീടുള്ള മണിക്കൂറുകൾ നടക്കും. അതിനുശേഷമായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. ഇതിനിടയിൽ തന്നെ മറ്റൊരു നടപടിക്രമം കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. അത് ഹണി റോസിന്റെ സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തലാണ്. അതായത് ഇന്നലെ ഇത്തരത്തിലൊരു പരാതി നൽകിയതിന് പിന്നാലെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ രേഖപ്പെടുത്താനായിട്ട് ഇവിടേക്ക് വരണമെന്നുള്ളത് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പ്രകാരം ഹണി റോസ് ഇവിടെ എത്തി സ്റ്റേറ്റ്മെന്റ് നൽകുമെന്നുള്ള നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ട് ബോച്ചയുടെ അറസ്റ്റിലേക്ക് പോലീസ് കടക്കും. അതിനുശേഷം നമുക്കറിയാം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. BNS 75 ആണ്. 75 പ്രകാരം സ്റ്റേഷൻ ജാമ്യം സാധ്യമല്ല. അതുകൊണ്ട് തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ടതുണ്ട്. ആ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നത് എപ്പോഴാണെന്നുള്ള കാര്യത്തിലാണ് ഇനി വ്യക്തത വരാനുള്ളത്. ഇന്ന് തന്നെ ഉണ്ടാകുമോ അല്ലെങ്കിൽ നാളെ ആയിരിക്കുമോ എന്നുള്ള കാര്യത്തിലാണ് ഇനി വ്യക്തത വരാനുള്ളത്. എന്തായാലും അതിവേഗത്തിലുള്ള നടപടികൾ, ഈ പരാതി വന്നതിന് പിന്നാലെയുള്ള അതിവേഗത്തിലുള്ള നടപടികൾ, അത് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണെങ്കിലും തിരക്കിട്ട നീക്കങ്ങൾ സെൻട്രൽ സ്റ്റേഷനിൽ നടന്നു. അതിവേഗത്തിലുള്ള നടപടികൾക്ക് ശേഷം ഇപ്പോൾ ബോച്ചയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുക എന്നുള്ള ഒരു നടപടികളിലേക്ക് കൂടി പോലീസ് നീങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഇപ്പോൾ ഹണി റോസിന്റെ പരാതിയിന്മേൽ കർശനമായ നടപടിയിലേക്ക് പോലീസ് നീങ്ങുന്നതിന്റെ സൂചനയാണ് നമ്മൾ കാണുന്നത്. അറസ്റ്റ്, റിമാൻഡ് എന്നതാണ് പോലീസിന്റെ പ്ലാനിലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ കൊച്ചിയിലേക്ക് കൊണ്ടുവന്നാൽ ACPയുടെ ചോദ്യം ചെയ്യലിന് ശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും. അതിനുശേഷം മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കും. ഗുരുതരമായ വകുപ്പുള്ളതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ റിമാൻഡിലേക്ക് പോകാൻ കഴിയും എന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. മുൻകൂർ ജാമ്യത്തിന് പോകാനുള്ള അവസരം ബോബി ചെമ്മണ്ണൂരിന് കിട്ടിയില്ല. ബോബി ചെമ്മണ്ണൂരിന് എതിരായിട്ടുള്ള പരാതിയിൽ ഹണി റോസ് ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ വളരെ ഗൗരവ സ്വഭാവമുള്ളതാണ്. ശരൺ, ഹണി റോസിന്റെ പരാതിയിൽ അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കുന്ന സംഗതികൾ എന്തൊക്കെയാണ്? ഇതിനകത്ത് നിയമപരമായി ബോബി ചെമ്മണ്ണൂരിനെ പിടിച്ചു നിൽക്കാൻ കഴിയുമോ? ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കവേ ഞാൻ ആരെയും ആക്ഷേപിച്ചിട്ടില്ല, ഒരു പുരാണ കഥാപാത്രത്തെക്കുറിച്ച് പറയുക മാത്രമാണ് ചെയ്തത് പോലെയുള്ള സംഗതികൾ പറയുന്നുണ്ട്. അപ്പോൾ ലീഗലി തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഗ്രൗണ്ട് ഉണ്ട് എന്നൊരു കോൺഫിഡൻസ് ഇദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. പോലീസിന്റെ കോൺഫിഡൻസ് എന്താണ്?
നൽകിയ ശേഷം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച കുറിപ്പ്, നടി ഹണി റോസ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച കുറിപ്പ് ഒന്നുകൂടി വായിക്കാമെന്ന് തോന്നുന്നു നിഷാദ്. അതായത്, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറമേ ഉണ്ടാവും. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് അവർ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നത്. എന്തായാലും അതിന് പിന്നാലെ നമുക്ക് കാണാൻ കഴിയുന്നത് പോലീസിന്റെ അതിവേഗത്തിലുള്ള നടപടികൾ തന്നെയാണ്. എന്തായാലും ഹണി റോസ് ഈ നിയമ പോരാട്ടത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാട് എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതായത് ഇപ്പോൾ ബോച്ചയ്ക്കെതിരെ, ബോബി ചെമ്മണ്ണൂരിനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നതുണ്ടെങ്കിൽ കൂട്ടാളികൾക്കെതിരെ, അതായത് താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെ ഉണ്ടാവുമെന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നേരത്തെ 27 പേർക്കെതിരെയുള്ള പരാതി അവർ നൽകിയിരുന്നതാണ്, സ്ക്രീൻഷോട്ട് അടക്കമുള്ളത്. ഇതിൻ്റെ എല്ലാം തുടക്കം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം അവർ ഫേസ്ബുക്കിൽ പങ്കുവച്ചൊരു പോസ്റ്റായിരുന്നു. ആ പോസ്റ്റിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് ഒരാൾ, അതായത് ബോബി ചെമ്മണ്ണൂരിന്റെ പേരെടുത്ത് പറഞ്ഞിരുന്നില്ല, പക്ഷേ അതിൽ പറഞ്ഞിരുന്നത് ദ്വയാർത്ഥ പ്രയോഗങ്ങളോടെ ഒരാൾ തന്നെ നിരന്തരമായിട്ട് അധിക്ഷേപിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ അധിക്ഷേപങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു, അത് തുടർച്ചയായി തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ താഴെയായിട്ട് ചില കമന്റുകൾ, അശ്ലീല കമന്റുകൾ വന്നിരുന്നത്. അങ്ങനെ അശ്ലീല കമന്റുകൾ ഇട്ട ആളുകൾക്കെതിരെയാണ് തുടക്കത്തിൽ നിയമ പോരാട്ടം ആരംഭിക്കുകയും ചെയ്തത്, ഹണി റോസ് ആരംഭിക്കുകയും ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർക്കെതിരെ പരാതി നൽകുകയും അപ്പോൾ ആ പരാതി ലഭിച്ചപ്പോൾ തന്നെ വേഗത്തിൽ FIR ഇടുന്നു. അതിന് പിന്നാലെ വേഗത്തിൽ തന്നെ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുന്നത് നമ്മൾ കണ്ടിരുന്നതാണ്. കുമ്പളം സ്വദേശിയായ ആ ഷാജിയെ വീട്ടിൽ നിന്ന് രാവിലെ അദ്ദേഹം വീട്ടിൽ എന്താണോ വസ്ത്രം ധരിച്ചിരുന്നത് ആ വേഷത്തിൽ തന്നെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത് ഇവിടേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ തന്നെ കൊച്ചി സിറ്റി പോലീസ് കൃത്യമായി മുന്നോട്ട് വെച്ചിരുന്ന സന്ദേശം, ഇതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല, കർക്കശമായിട്ടുള്ള നടപടികൾ ഹണി റോസിന്റെ പരാതിയിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. ബാക്കിയുള്ള ആളുകളെ ഐഡന്റിഫൈ ചെയ്യാനുള്ള നടപടികളിലേക്ക് കടന്നിരുന്നു. അതിൽ തന്നെ ചില വ്യാജ അക്കൗണ്ടുകളാണെന്നുള്ള സംശയം പോലീസിനുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഫേസ്ബുക്കിൽ നിന്ന് വിവരങ്ങൾ തേടാമെന്നുള്ള തീരുമാനത്തിലേക്ക് സെൻട്രൽ പോലീസ് എത്തിയിരുന്നത്. ഇതിനിടയിലാണ് വളരെ പ്രധാനപ്പെട്ട പരാതി, ബോബി ചെമ്മണ്ണൂരിനെതിരായുള്ള പരാതി. അത് പേരെടുത്ത് നേരത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പേര് പരാമർശിക്കാതെയാണ്, പേര് വെളിപ്പെടുത്താതെയാണ് ഇത് പോസ്റ്റ് ഇട്ടിരുന്നതെന്നുണ്ടെങ്കിൽ ഈ പരാതിയിൽ കൃത്യമായി തന്നെ ബോബി ചെമ്മണ്ണൂരാണ് തന്നെ അധിക്ഷേപിച്ചു എന്നുള്ളത്, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ളത് അവർ കൃത്യമായി തന്നെ ആ പരാതിയിൽ പറഞ്ഞിരുന്നതാണ്. അത് പ്രകാരമുള്ള നടപടികളിലേക്ക് നീങ്ങണമെന്നുള്ള ആവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചത്. അത് പ്രകാരമാണ് ഇന്നലെ FIR register ചെയ്തിരുന്നത്. BNS 75 പ്രകാരമുള്ള സ്ത്രീത്വത്തെ അപമാനിച്ചതിനുള്ള വകുപ്പാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിരുന്നത്. ഇതിന് പുറമെ തന്നെ IT ആക്ടും ചുമത്തുകയും ചെയ്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ്, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഇനി നമുക്ക് അറിയേണ്ടത്, അതായത് ഈ അറസ്റ്റ് നടപടികൾ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. അങ്ങനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരായാൽ ജാമ്യം ലഭിക്കുമോ അല്ലെങ്കിൽ റിമാൻഡിൽ പോകുമോ എന്നുള്ളതാണ് ഇനി പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി ഉയരുന്നത്. അതായത് അറസ്റ്റ് എന്ന കാര്യത്തിൽ തർക്കമില്ല, അറസ്റ്റ് എന്ന നടപടിയിൽ തർക്കമില്ല. ബോചെയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നു. ആ ഒരു തീരുമാനം, ആ ഒരു ഉറച്ച തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ സെൻട്രൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അങ്ങനെ അറസ്റ്റ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയേ പറ്റൂ. സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന വകുപ്പല്ല. അങ്ങനെ BNS 75 പ്രകാരമുള്ള വകുപ്പാണെന്നുണ്ടെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ടതുണ്ട്. അങ്ങനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരായി കഴിഞ്ഞാൽ മജിസ്ട്രേറ്റ് എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് തന്നെയാണ് ഇനി ഏറ്റവും പ്രധാനമായി മാറുകയും ചെയ്യുക. നിഷാദ്.
ശരി, ബോബി ചെമ്മണ്ണൂരിന്റെ വിധി എന്താകുമെന്ന് കാത്തിരുന്ന് കാണണം. ഒരിടവേള കൂടി.